ഹായ് ഓൾ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ കാര്യമായിട്ട് ചെയ്യണമെന്ന് പറയാം. ഇപ്പം ഏകദേശം നോമ്പിന്റെ മുന്നായിട്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോസെല്ലാം ഒന്ന് സ്ലോ ആയി കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പേരെന്നോട് പറയാറുണ്ട്, എന്ത് പറ്റി ഇപ്പോൾ ആദ്യത്തെ പോലെ അത്ര ആക്റ്റീവ് അല്ലല്ലോ, വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ചെയ്യണില്ലല്ലോ, എന്ത് പറ്റിയെന്ന് കുറേ പേരെന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു എനർജി എനിക്കില്ല എന്നാണ് പറയണത്. ഓക്കെ ആണ്, എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ടാവും. നമുക്ക് ഒരു ചേഞ്ചസ് വരുമ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ഡൗൺ ആയിരിക്കണ സമയമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എന്നിൽ വരുന്ന കുറേ ചേഞ്ചസ് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞതിൽ സന്തോഷം. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ എന്ത് പറ്റി എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, പിന്നെ കുറേ പേർക്ക് അറിയേണ്ടത് പ്രഗ്നൻ്റ് ആണോ എന്നാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ വ്ളോഗ് ചെയ്യണ സമയത്തൊക്കെ കമൻറ്റ് വരുമ്പോൾ ഞാൻ അതിൽ പറയാറുണ്ട്, പ്രഗ്നൻ്റ് ആണെങ്കിലും ഞാൻ പറയും, പറയാതിരിക്കൂല എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഞാൻ എല്ലാവരോടും സോറി പറയുകയാണ്, കാരണം പറയാൻ കുറച്ച് ലേറ്റായി പോയി. എന്നാലും പറയാം, ഇപ്പോൾ 5 മന്ത് പ്രഗ്നൻ്റ് ആണ്. ഇപ്പോൾ കുറച്ചായിട്ട് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യമൊക്കെ ആയിട്ട് വയ്യ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് സ്ലോ കാര്യങ്ങളാണ് ഇപ്പോൾ എൻ്റെ ഈ ഒരു കേക്ക് ജേണിയിൽ വന്നിട്ടുള്ളത്. അത് അങ്ങനെയാണല്ലോ, നമുക്ക് വയ്യെങ്കിൽ അത് നമ്മളെ വർക്കിലും കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ചായിട്ട് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഇതെനിക്ക് നേരിട്ട് ഇതേപോലെ ഇരുന്ന് പറയണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഫസ്റ്റ് തന്നെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ സിറ്റുവേഷൻ ഓക്കെ അല്ലായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്, പല കാരണങ്ങളും ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. മൂന്നാമത്തെ ഇപ്പോൾ എനിക്ക് 2 ആൺകുട്ടികളാണ്. ഇപ്പോൾ മൂന്നാമത്തേതാണ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ 5 മന്ത് ആയി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത് മോന് 1 വയസ്സ് ഏകദേശമുള്ള സമയത്താണ് ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അന്നൊന്നും പിന്നെ ആ ഒരു മോന് ചെറുതാണെന്നുള്ള ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു. ഇപ്പോഴും ഞാൻ അഡ്ജസ്റ്റ് ആണ് കേട്ടോ, എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വർക്കെല്ലാം ചെയ്യണുണ്ട്, അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ കുഴപ്പങ്ങളാണേനും. അപ്പോൾ അന്നങ്ങനെ ചെയ്തു. ഇപ്പോൾ 8 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഉണ്ടാവണത്. അപ്പം അതിൻ്റെ മുന്നായിട്ട് videos സ്ഥിരം കാണുന്നവർക്കറിയാം, മുന്നായിട്ട് എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു, ഒരു സർജറി ഉണ്ടായിരുന്നു യൂട്രസ് പരമായിട്ടുള്ള. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാം എന്താന്നുള്ളതൊക്കെ. യൂട്രസിന് താഴ്ചയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇനിയൊരു പ്രഗ്നൻസി ഉണ്ടാവില്ല എൻ്റെ ലൈഫിൽ എന്ന് വിചാരിച്ച ആളായിരുന്നു. പക്ഷേ എന്തോ പടച്ചവൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയാം. അതുപോലെ തന്നെ അൽഹംദുലില്ലാ ഒരു പ്രഗ്നൻ്റ് ആയി, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ എന്ന് പറയാം. അപ്പോൾ അതിൽ ഫുൾ എന്താ പറയുക, പെട്ടെന്നുള്ളൊരു പ്രഗ്നൻസി ആയപ്പോൾ നമുക്ക് പ്ലാൻഡ് അല്ല, അതിൻ്റേതായ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയൊരു പ്രഗ്നൻസി എൻ്റെ ലൈഫിലില്ല എന്ന് വിചാരിച്ച ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എന്തോ പഠിച്ചവൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഉണ്ടായി. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ വർക്ക് എനിക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അത് വർക്ക് ചെയ്യണം, ഞാൻ എന്തായാലും എൻ്റെ വർക്ക് ഞാൻ ഒഴിവാക്കില്ല എന്നൊരു മനസ്സിലാണ് ഞാൻ കൊണ്ടുനടന്നിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നോമ്പായതുകൊണ്ട് തന്നെ അന്ന് വർക്ക് കുറവുള്ള സമയമായിരുന്നു, അതുകൊണ്ട് വല്ലാണ്ടാണ്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയണം, ഇത് പറയാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ്, എല്ലാവരും ക്ഷമിക്കണം. ഇപ്പോൾ ഞാൻ 5 month pregnant ആണ്. അത് പറയാൻ കുറച്ച് ലേറ്റായിപ്പോയി. കാരണങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താന്നുള്ളത്. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ അത് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് പറയാത്തതുകൊണ്ട് വിഷമമുണ്ടായിരുന്നു. പിന്നെ കുറേ പേരിങ്ങനെ ചോദിക്കും, എന്ത് പറ്റി ഇപ്പം തടിയൊക്കെ ഒന്ന് കൂടിയിരിക്കണല്ലോ, വയറ് ഇത്ര വയറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കണവരോട് ഞാൻ പറയും, അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എവിടെയും ഞാൻ അറിയിച്ചിട്ടില്ല, കൂടുതലായിട്ട് അറിയിച്ചിട്ടില്ലായിരുന്നു. പിന്നെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ഇത് പറയാൻ ലേറ്റാവാൻ കാരണം ഓൾമോസ്റ്റ് ഒരു 3 മാസം ആയപ്പോഴാണ് പ്രഗ്നൻസി ഓക്കെ ആണെന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുവരെ ഓക്കെ അല്ല, എല്ലാം നിങ്ങളെ കയ്യിലാണ്, റെസ്റ്റ് പോലെ ഇരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ എനിക്ക് ആരോടും പറയാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. മുന്നേ എൻ്റെ കേസിലാണെങ്കിൽ 3 DNC കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു മനസ്സിലാണ് ഞാൻ നടക്കണത്. എന്തും നേരിടാം, എന്തും പ്രതീക്ഷിക്കാം എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. പക്ഷെ അവിടുന്നും തരണം ചെയ്ത് 4 month ആയപ്പം സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴും ഓക്കെ ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ റെസ്റ്റാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പേടിയാണ്. ഇത് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ ഡോക്ടർ തരുന്നില്ല. അപ്പോഴല്ലേ എനിക്ക് ആരോടെങ്കിലുമൊക്കെ പറയാനുള്ള ആ ഒരു ഇത് കിട്ടുള്ളൂ. ആരും പ്രതീക്ഷ തരാതാകുമ്പം, കാരണം എൻ്റെ കേസ് അങ്ങനെയാണ്, എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടി ആയതുകൊണ്ട് ഉറപ്പ് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് മുന്നത്തെ ഹിസ്റ്ററി കൂടി ഉള്ളതുകൊണ്ട് ഡോക്ടറെയും നമുക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെയാണ് ഞാനിത് ഇത്രയും നീണ്ടുപോയത്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരെ Cake ചെയ്യണം. കാരണം ഇത് നമ്മളെ ജോലിയാണ്. ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പഠിക്കാൻ വന്ന കുട്ടികളാണെങ്കിലും ചിലവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പറയണതാണ്, ഞാൻ പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം എൻ്റെ വർക്ക് നിർത്തി, പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റണില്ല, ആ ഒരു ഫ്ലോ കിട്ടണില്ല, അല്ലെങ്കിൽ ബേബിനെ വെച്ചിട്ട് പറ്റണില്ല. അതൊക്കെയാണ് കൂടുതൽ പേര് എന്നോട് പറയാറുള്ളത് കേട്ടോ. അതൊക്കെ ഞാൻ ചിന്തിക്കണതാണ്, ഇതൊക്കെ ഒരു കാരണമാണോ നമുക്ക് എല്ലാം ചെയ്യാലോ എന്നൊക്കെ കേട്ടോ. പക്ഷേ അത് മനസ്സിൽ നിന്ന് തോന്നണം ചെയ്യാമെന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ഇത്രയും റെസ്റ്റ് ആണെങ്കിലും ഞാൻ Cake മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. വീട്ടിലെ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്യണില്ല. ജസ്റ്റ് നിന്ന ജോലിയല്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്നിട്ട് Cake ചെയ്യാൻ. ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു Cake ചെയ്യണതിന് കുഴപ്പമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പോയി കിടക്കണം, റെസ്റ്റ് എടുക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, ഇരുത്തം കുറക്കണം എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ഫോളോ ചെയ്തു. ഇതുവരെ കുഴപ്പങ്ങളില്ല. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ഡോക്ടർമാരാണെങ്കിൽ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ അവരൊക്കെ അവരെ ജോലി ചെയ്യണില്ല, അതുപോലത്തെ ഒരു ജോലിയല്ലേ ഇത്. ഇപ്പോൾ ഞാൻ ആരോടും ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും പറയാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ മൈൻഡിൽ വരുന്നതാണ് Cake ചെയ്യുമോ, ഇനി ചെയ്യണുണ്ടോ, സ്റ്റോപ്പ് ചെയ്തോ എന്നാണ് കൂടുതൽ പേരെന്നോടും കണ്ട് ചോദിക്കുക. എനിക്കത് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. കാരണം നമ്മളൊരു ജോലി പെട്ടെന്ന് നമുക്ക് നിർത്താൻ കഴിയുമോ? കാരണം ഒരു 8 വർഷമായി ഇപ്പോൾ ഈ ഫീൽഡിൽ. ഇതൊരു ചെറിയ നിസ്സാര കാര്യം. നമ്മളെ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളെ ജേണിയിൽ വന്നതാണ് ഈ പ്രഗ്നൻസി എന്ന് പറഞ്ഞ സംഭവം. അതൊക്കെ നമ്മൾ അത് കാരണം നിർത്തി പോകേണ്ട ആവശ്യമൊന്നുമില്ല. പറ്റണ പോലെ ചെയ്യാം. ഇപ്പോൾ നമുക്ക് Cake ചെയ്യാൻ വർക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ജോലിക്ക് ഒരാളെ നിർത്തിയിട്ട് കണ്ടിന്യൂ ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കാര്യത്തിലും ഞാൻ അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം 5 മാസം ഏകദേശം ആയി. ഇനി തുടർന്ന് പോണ ദിവസങ്ങളിലും Cake ചെയ്യണം എന്നുണ്ട്. പക്ഷേ ഹെൽത്ത് ഓക്കെ ആണോ എന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ആ സർജറി ഫസ്റ്റ് ചെയ്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് തന്നെ റെസ്റ്റ്, ഡെലിവറി വരെ നമുക്ക് റെസ്റ്റ് തന്നെയാണ്. വെയിറ്റുള്ള ജോലികളോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എത്രത്തോളം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ ഹെൽപ്പ് അതുണ്ട്. പിന്നെ മക്കളാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും എല്ലാവരും വീട്ടിലെല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യണുണ്ട്. പിന്നെ ക്ലീനിങ്ങിന് ആൾ വരുന്നുമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ടെൻഷനുകളൊന്നുമില്ല. അപ്പോൾ മാക്സിമം ചെയ്യണം. ഈ ഒരു കാര്യം പറയാൻ കുറച്ച് ലേറ്റായതിൽ സോറി പറയാണ്. ഇനി തുടർന്ന് videos ഇടണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക കേട്ടോ. തുടർന്നൊക്കെ അതുപോലെ നിങ്ങളെ മുന്നിൽ പുതിയ പുതിയ ഡെക്കറേഷൻസും, എനിക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യാന്ന് പറയുമ്പം അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. കാരണം നമ്മളത്രയും സ്വപ്നം കണ്ടൊരു ജോലിയായിരിക്കും ഇത്. ഡെയിലി ഒരു ജോലിയാണ്. ഡെയിലി ഒരു വീട്ടിൽ ഒരു ടീച്ചറാണെങ്കിൽ മാറ്റി ഒരുങ്ങി അവരെ ജോലിയെല്ലാം തീർത്ത് ജോലിക്ക് പോകുന്നു, ടീച്ചറായിട്ട് പോവുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് നമ്മളെ ജോലിക്ക് നിൽക്കണം. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട് കേട്ടോ. മുന്നേ എനിക്ക് ഇങ്ങനെ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ശ്വാസം ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും വീഡിയോസ് സൗണ്ടൊന്നും കൊടുത്ത് വ്ളോഗ് ഇടാത്തത്, ഈ ഒരു വിഷയം കാരണം കേട്ടോ. അപ്പോൾ എനിക്കിത് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാതെ പോണത്. പിന്നെ ഇത് അറിയിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഡേ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചു. എന്തായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ വ്ളോഗിൽ ആഡ് ചെയ്യാം കേട്ടോ. കാണാം.